നമസ്കാരം. പഠിക്കാൻ പോയ ഒരു പാവപ്പെട്ടവനെ എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് തല്ലി, അപമാനിച്ചു, അടിവസ്ത്രത്തിൽ നിർത്തി ക്രൂരമായി മർദ്ദിച്ചു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന അതിക്രൂരമായ സംഭവത്തിന്റെ നടുക്കത്തിൽ നിന്ന് നമ്മൾ ഇന്നും മുക്തരായിട്ടില്ല എന്നതാണ് സത്യം. ജെ എസ് സിദ്ധാർത്ഥൻ എന്ന തിരുവനന്തപുരം സ്വദേശിയായ പാവം വിദ്യാർത്ഥിയാണ് ജീവനൊടുക്കിയത്. അതുമായി ബന്ധപ്പെട്ട കേസ് നടക്കുന്നുണ്ട്. കോളേജിലെ പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ കുറ്റാരോപിതരാണ്. എസ് എഫ് ഐ പ്രവർത്തകരൊക്കെ തന്നെ കുറ്റാരോപിതരാണ്. എസ് എഫ് ഐക്കാരാണ് ഇയാളെ ശരിക്കും പീഡിപ്പിച്ചത്. ശരിക്കും ആത്മഹത്യ എന്ന് പറയുന്നതിലപ്പുറം ഇവർ കൊന്നതാണ് എന്ന് പറയുന്നതായിരിക്കും അതിന്റെ ശരി. എന്തായാലും സർക്കാരും ഈ പാവം പിടിച്ച മരിച്ചുപോയ ഈ കുട്ടിയോടും അയാളുടെ കുടുംബത്തോടും അനീതി കാണിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ കള്ളക്കളിയുമായിട്ടാണ് സർക്കാർ ഇപ്പോൾ എത്തുന്നത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി സംസ്ഥാന സർക്കാർ പൂഴ്ത്തിവെച്ചതായിട്ടാണ് ഇപ്പോൾ ആരോപണം ഉയരുന്നത്. വയനാട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന റാഗിങ്ങിനെ തുടർന്നാണ് മനോ മനോവിഷമത്തിലും ശാരീരിക വിഷമത്തിലും ഒക്കെ തന്നെ മനംനൊന്ത് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത്. അതുപോലെ തന്നെ ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതിയാണ് ഈ ഒരു വിഷയം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ ചൂണ്ടിക്കാട്ടിയത്, ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മൂന്നാം തീയതിയാണ് അദ്ദേഹം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി നൽകിയത്. ഇത് പരിഗണിച്ച കമ്മീഷൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആ ഒരു അതിന്റെ ഉത്തരവും മറ്റു കാര്യങ്ങളും ആ പേപ്പറും ഒക്കെയാണ് ഇപ്പോൾ പൂഴ്ത്തിവെച്ചിരിക്കുന്നത്. അതിന്റെ ഉത്തരവിന്റെ ഇതൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനുള്ള അവസരം നിഷേധിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥിയെ എന്തെങ്കിലും പറഞ്ഞ് ക്രൂരമായി എസ് എഫ് ഐക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുക, അതിന് സി പി എം കൂട്ടുനിൽക്കുക, അതിന് സി പി എം അനുഭാവികളായ അധ്യാപകരടക്കം ഡീനടക്കം കൂട്ടുനിൽക്കുക, ഇത്രയും ചെയ്ത് ആ കുട്ടി മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്നു. ആ കേസിനെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നു, അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, എസ് എഫ് ഐക്കാരായ വിദ്യാർത്ഥികളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നു, ആ മരിച്ചുപോയ കുട്ടിയുടെ മാതാപിതാക്കളോട് പോലും ദയാദാക്ഷിണ്യമില്ലാതെ പെരുമാറുന്നു. എല്ലാം ചെയ്ത് കൊന്നിട്ട്, കൊല്ലാതെ കൊന്നിട്ട്, കൊന്നിട്ടും പിന്നെയും കൊന്നിട്ടും മതിവരാതെ ഇപ്പോൾ ആ കുടുംബത്തിന്, ഒരു പാവപ്പെട്ട കുടുംബമാണ്, തിരുവ തിരുവനന്തപുരത്താണ്, നെടുമങ്ങാടാണ്, ആ പാവപ്പെട്ട കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സംസ്ഥാന സർക്കാർ നൽകണം എന്ന് വിധിച്ചിട്ട് ആ ഉത്തരവ് പൂഴ്ത്തിവെച്ച് അവരെ കൂടി ബുദ്ധിമുട്ടിച്ച്, ആ കുട്ടിയിലായിരുന്നു ആ കുടുംബത്തിന്റെ പ്രതീക്ഷ മുഴുവൻ. ആ കുട്ടി ഇല്ലാതായി. ആ കുടുംബത്തിന് ജീവിക്കാൻ വേറെ മാർഗമില്ല. പാവപ്പെട്ട ഒരു അച്ഛനും അമ്മയുമാണുള്ളത്, അവർക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല. അപ്പം ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഏഴ് ലക്ഷം രൂപ കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട് അത് ഇത്രയും കാലമായിട്ട് പൂഴ്ത്തിവെച്ച് കൊടുക്കാതിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്തത്. ഇത് ന്യായമോ നീതിയോ? ഒരിക്കലും നമുക്കിത് അംഗീകരിക്കാൻ പ്രയാസമാണ്. ഒരു ഒരു വ്യക്തിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അയാളുടെ കുടുംബത്തിന് നൽകേണ്ട തുക പോലും പൂഴ്ത്തിവെച്ച് എന്ത് ലാഭമാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ പാവപ്പെട്ട അച്ഛന്റെയും അമ്മയുടെയും കണ്ണീര് ഒന്ന് കാണാനുള്ള മനസാക്ഷിയെങ്കിലും സംസ്ഥാന സർക്കാരിന് വേണം എന്നുള്ള അഭിപ്രായമാണ് വരുന്നത്. ശ്രീ സന്ദീപ് വാചസ്പതി തന്നെയാണ് ഈ ഒരു കാര്യവും ഈ പൂഴ്ത്തിവെച്ച കാര്യവും ഒക്കെ തന്നെ അറിയിച്ചത്. അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്, ഇത്തരത്തിലുള്ള നീതി നീതികേടിന്റെ മറ്റൊരു കഥ കൂടി, മരിച്ചതിന് ശേഷവും സിദ്ധാർത്ഥന് നീതി കിട്ടുന്നില്ല എന്ന ദുഃഖകരമായ അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.